ഹലോ, അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ വന്നിരിക്കുന്നത് എന്താണെന്ന് കാണിച്ചു തരാം. എൻ്റെ മുഖത്തിനൊരു പ്രത്യേകതയുണ്ട് കണ്ടോ, ഈ സൈഡിലൊന്നുമില്ല, എന്നാൽ ഈ സൈഡിൽ കണ്ടോ മംസ് വന്നിട്ട് ഇന്ന് അഞ്ച് ദിവസമായി. നീരിന് കുറവില്ല, പക്ഷെ വേദന കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അയ്യോ, ഫസ്റ്റത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞാൽ വാ തുറക്കാൻ പോലും പറ്റൂല, സംസാരിക്കാനും പറ്റൂല, ഒരൊറ്റ ആഹാരം കഴിക്കാൻ പറ്റൂല, വെള്ളം മാത്രം. ഇപ്പം ഈ കുറച്ച് കുറവുണ്ട്, വേദന കുറവുണ്ട്. എന്നാലും മരുന്ന് കറക്റ്റായിട്ട് കഴിച്ചില്ലെങ്കിൽ, അത് വേദനയുടെ മരുന്ന് കറക്റ്റായിട്ട് കഴിച്ചില്ലെങ്കിൽ ചെവി വേദന നല്ല വരും. ആഹാരം ഭയങ്കര ചൂയി ആയിട്ടുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല, എല്ലാം ലിക്വിഡ് ഫോമിലാണ് കഴിക്കുന്നത്. അങ്ങനെ ഭയങ്കര ഡേഞ്ചറസ് ഒക്കെ ആയിട്ടിരിക്കുവാണ്. പിന്നെ ഇവിടെ ആദ്യം എൻ്റെ മോനാണ് മംസ് വന്നത്. അവൻ എവിടെന്നോ അറിഞ്ഞൂടാ, എവിടെന്നോ അവൻ കൊണ്ടുവന്ന് തന്നു. അവൻ അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചു. ഒരു പതിനഞ്ച് ദിവസം ഓഫ് ആ കൊച്ച് കഷ്ടപ്പെട്ട് വയ്യാതെ അവന് മാറി, അവൻ കുളിച്ച് റെഡിയായി, ഇനി ആർക്കും വരൂല എന്ന് വിചാരിച്ച് കഴിഞ്ഞത് അടുത്ത് മോക്ക് വന്നു. അവള് അയ്യോ നല്ല ബുദ്ധിമുട്ടി, അവള് നല്ല പാടായി, ഒട്ടും വയ്യാത്ത അവസ്ഥയായി. അവ എല്ലാവരും പറയുന്ന അഞ്ച് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയ്ക്കേ വരുള്ളൂ എന്നാണ്, വലിയ ആൾക്കാർക്ക് അധികം വരില്ലെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കും വന്നു. വന്നപ്പോഴാണ് എനിക്ക് ആ ഭീകരത മനസ്സിലായത്. നമ്മുടെ മുഖം ഇങ്ങനെ മാറുന്നതല്ല, അത് നീരല്ല, അത് കുഴപ്പമില്ല. പക്ഷെ വാ തുറക്കാനോ സംസാരിക്കാനോ, ഇപ്പം ഇപ്പം ഞാൻ സംസാരിക്കുന്നുണ്ട്, ഒരു തുള്ളി വെള്ളം കുടിക്കാനേ പറ്റൂല, അത്രയ്ക്ക് ഒരിതാണ് കേട്ടോ. ഓഫ്. ഞങ്ങൾ ഞങ്ങളിവിടെ കുട്ടികൾക്ക് വാക്സിൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നാണ് എടുത്തത്. അപ്പം എം എം ആറിൻ്റെ വാക്സിൻ ഇല്ല എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. ഒരു എം എം ആർ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്, പക്ഷെ ഇപ്പം നോക്കിയപ്പോഴാണ് മനസ്സിലായത് എം ആറിൻ്റെ വാക്സിനാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ കുറേ കുട്ടികൾക്ക്, ഒരുപാട് കുട്ടികൾക്ക് ഇങ്ങനെ ഇവിടെ വന്ന് മംസ് വന്ന് ഭയങ്കര ഇതായിട്ടുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിൽ എം എം ആറിൻ്റെ വാക്സിന് നല്ല എമൗണ്ടും, രണ്ട് വാക്സിൻ എടുക്കണ്ടേ. അപ്പം അതുകൊണ്ടാണ് എല്ലാവരും ഗവൺമെൻറ് എടുക്കുന്നത്. അപ്പം ഇത് അറിഞ്ഞില്ലായിരുന്നു. ഇനി ഇതെടുക്ക ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ വരെയില്ല. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫുള്ള് നമുക്ക് ഹോസ്പിറ്റൽ ആണ് കേട്ടോ. ജനുവരിയിൽ അവന് വന്നതാണ്. അവന് വന്ന് കുറഞ്ഞ് കുറച്ചായപ്പോൾ അവക്ക് വന്ന്, അവക്ക് വന്ന് കുറഞ്ഞ് എനിക്ക് വന്ന്. പിന്നെ എൻ്റെ ഇക്കൂന് വരൂല, കാരണം കുഞ്ഞുനാളിൽ വന്നിട്ടുണ്ട്, അതൊരാശ്വാസം. ഇനി എന്നിൽ നിന്ന് ഇനി ആർക്കാണ് കിട്ടണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആർക്കും വരാതിരിക്കട്ടെ. ഞാൻ കാരണം മാക്സിമം വീട്ടിൽ നിന്ന് വെളിയിറങ്ങാറുമില്ല, ഒരിടത്തും പോവാറുമില്ല. പോയാലും ഞാൻ മാസ്കും ഇടും, ഈ ഷോളും ഇങ്ങനെ കവർ ചെയ്യും. ഓ, ഇനി എന്ത് പാടാണോ എന്ന് അറിഞ്ഞൂടാ. നല്ല വേദന ഉണ്ട്. ഞാൻ കുറച്ച് നല്ല ആഹാരം കഴിച്ചിട്ട് നാലഞ്ച് ദിവസമായി.
ഈ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഫുൾ നീരാണ് എനിക്ക്. പക്ഷെ ഒരു സൈഡിലേ എനിക്ക് വന്നിട്ടുള്ളേ, ഒരു സൈഡിൽ എല്ലാവർക്കും. എൻ്റെ മോന് വന്നപ്പോൾ രണ്ട് സൈഡിൽ ഒരുമിച്ച് വന്നായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തീർന്നു തന്നെ. ഇത് ഒരു സൈഡിൽ ഇനി മാറുമ്പോഴായിരിക്കും അടുത്ത സൈഡിൽ വരുന്നത്. ഉണ്ടോ, ഇവക്കെല്ലാം നല്ല പോലെ മാറിയായിരുന്നു. പക്ഷെ എന്നാലും അവൾക്കുണ്ട്. അവൾക്കിന്ന് ഏ ഒമ്പത് ദിവസം ആയതേ ഉള്ളൂ അംശം വന്നിട്ട്. എനിക്കിന്നത് അഞ്ച് ദിവസം. ഉറക്കം പറഞ്ഞ
ഇല്ല.
ക്ഷീണമാണ് പിള്ളേർക്ക്, ഫുൾ ടൈം ക്ഷീണമാണ്. ഇത് വന്നു കഴിഞ്ഞ് പിന്നെ മരുന്ന്, കാരണം ഇതിന് പ്രത്യേകിച്ചൊരു മരുന്നില്ലെന്നാണ് പറയുന്നത്. വേദനയുടെയും പനിയുടെയും മരുന്ന് മാത്രം കഴിക്കണം. പിന്നെ ഫുൾ ടൈം പിള്ളേർ ഒരു ക്ഷീണത്തിലാണ് ഇരിക്കുന്നത്. മോനെ ഇവിടെ നിന്ന് മാറ്റി നിർത്തിയിരിക്കുവാണ്, കാരണം അവനെയും കൂടെ നോക്കാനുള്ളൊരിതില്ല എല്ലാവർക്കും വയ്യാതാകുമ്പോഴേ. അപ്പം ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പതിയെ പറയാം. അവൾ ബാത്റൂമിൽ പോകാൻ വേണ്ടി നിൽക്കുവാണ്. ബൈ പറ.
ഹായ്.
അപ്പോൾ നീര് മാറാൻ വേണ്ടി ഞാൻ ഈ ഒരു ഇതാണ് ഓയിൻമെൻറ്റ്, ഓയിൻമെൻറ്റ് തൈലം പോലത്തെ ഒരു സംഭവമാണ് ഇടുന്നത്. ഇസ്താമോൾ ഇസ്താമോൾ ഗ്ലിസറിൻ ബി പി സി ഇങ്ങനെ ഒരു സംഭവമാണ് ഞാൻ ഇടുന്നത്. പക്ഷെ ഇതിട്ട് കുഴപ്പമില്ല കേട്ടോ, നീര് കുറവുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരസുഖം മാക്സിമം വരാതിരിക്കാൻ ശ്രമിക്കുക. വന്നു കഴിഞ്ഞാൽ നിറയെ വെള്ളം കുടിക്കണം. മെഡിസിൻ പ്രത്യേകിച്ച് ഇതിനായിട്ട് ഒരു മെഡിസിൻ ഇല്ലെന്നാണ് പറയുന്നത്. വേദനയുടെയും ഒക്കെ മരുന്ന് കഴിക്കുക, പനിയുടെ പനിയുടെ മരുന്ന് കഴിക്കുക.
എം എം ആറിന്റെ വാക്സിൻ എടുക്കാത്തവർ എടുക്കാൻ പറ.
പിന്നെ എം എം ആറിൻ്റെ വാക്സിൻ നിങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് എടുത്തിട്ടുണ്ടോ എന്ന് എന്തായാലും നോക്കണം കേട്ടോ. അപ്പം ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി, എൻ്റെ എൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരിക്കും അത്. ഞാൻ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തില്ല. ഇത് നമ്മുടെ ആശാ വർക്കേഴ്സ് വന്ന് വിളിക്കും, എം എം ആർ എടുക്കാം എം എം ആർ എടുക്കാമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അവർ കൊണ്ടുപോയി ഞാൻ എടുക്കും. പക്ഷെ അത് എം ആർ ആണോ എം എം ആർ ആണോ എന്ന് ഇപ്പോഴാണ് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ചെക്ക് ചെയ്തത്. അപ്പോൾ നോക്കിയപ്പോൾ എം എം ആറിൻ്റെ എം വെട്ടിയിട്ട് എം ആർ ആക്കിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അതുപോലൊരു അബദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പോയി ഡോക്ടറിനെ കാണുക. ഇനി ഈ വാക്സിൻ എപ്പോഴാണ് എടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുക, എല്ലാം നോക്കുക. കാരണം അതെടുക്കാൻ പറ്റാത്തൊരു വലിയൊരു വിഷമമായിപ്പോയി. അതുകൊണ്ടല്ലേ കുട്ടികൾക്ക് ഇത്രയും അനുഭവിക്കേണ്ടി വന്നതും. ഇപ്പം കാരണം എനിക്ക് ഈ വേദന വന്നപ്പോൾ മനസ്സിലായി ഇത് എത്രത്തോളം ഉണ്ടെന്ന്. സോ മാക്സിമം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വാക്സിൻ എടുക്കുന്ന കുറ്റമൊന്നുമല്ല, കാരണം അവിടെ വളരെ നമുക്ക് ഭയങ്കര പൈസയിൽ കിട്ടുന്നതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുകയല്ലേ. പക്ഷെ എന്നാൽ അവിടെ ഇല്ലാത്തത് നമ്മൾ പ്രൈവറ്റിലൂടെ പോയി നോക്കണം. നമ്മുടെ മക്കൾക്കാകുമ്പോൾ പൈസ നമ്മൾ അവിടെ നോക്കരുത്, എടുക്കാൻ പറ്റിയ എടുക്കുക. കാരണം എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, അത് മറ്റുള്ളവർക്ക് വരരുത് എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളെ മക്കൾക്ക്
കുറ്റമല്ല, അവര് തന്നേ പറ്റുള്ളൂ നമുക്ക്. അതൊക്കെ പ്രൈമറിയാണ്,
പ്രൈമറിയാണ്, പക്ഷെ അവിടെ ഇല്ലാത്തത് നമ്മൾ ചെക്ക് ചെയ്യണമായിരുന്നല്ലോ.
അത് പ്രൈമറിയാണ്, അതൊക്കെ തന്നേ പറ്റൂ, പിള്ളേരെ കാര്യമാണ്.
ആ എന്തായാലും അപ്പം നിങ്ങൾ നമ്മുടെ വാക്സിൻ്റെ ബുക്കുണ്ടല്ലോ, അത് നോക്കുക. ഒന്നര വയസ്സിലാണെന്ന് തോന്നുന്നു ഇത് എടുക്കുന്നത്, പിന്നെ അഞ്ചര വയസ്സിലും. അപ്പം എന്തായാലും ഡോക്ടറിനോട് കാണിച്ചിട്ട് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ഈ വാക്സിൻ എടുത്തിട്ടില്ലാത്തവരെടുക്കുക. അഥവാ ഈ അസുഖം ഉണ്ടെന്ന് കണ്ടാൽ ദയവേത് കുട്ടികളെ സ്കൂളിലൊന്നും വിടരുത്. രണ്ടാഴ്ച എന്തായാലും വിടരുത്, മറ്റുള്ളവർക്ക് പകരും. അതുമാത്രമല്ല, മറ്റുള്ള ഇത് മാക്സിമം പകരുന്നത് ഈ സലൈവ വഴിയാണ്. ചിലപ്പോൾ പിള്ളേർക്ക് അറിഞ്ഞൂടാ, അവർ കുടിച്ച കുപ്പിയിൽ നിന്ന് വേറെ കുപ്പി കുടിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ മോ മോളിൽ നിന്ന് എനിക്ക് വന്നത് അവൾ കഴിച്ചിട്ടൊക്കെ വെച്ച ഫുഡൊക്കെ ഞാൻ കഴിച്ചുകൊണ്ടായിരിക്കാം. പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് സിംറ്റം എന്ന് വെച്ചാൽ ഭയങ്കര തലവേദന, തലവേദന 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 തലവേദന, ഛർദിൽ, പിന്നെ ചെവിയുടെ ബാക്കിൽ നമ്മൾ നീരിറങ്ങുന്ന പോലെ ഒരു ചെറിയൊരു കഴല പോലെ വന്നിട്ട് വേദനയായിരിക്കും. പിന്നെയാണിതങ്ങ് നീ ഭയങ്കര വലുതാവുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒരു അവയർനെസ്സോടെ ഇരിക്കുക, ഇത്തരം രോഗങ്ങളൊന്നും വരുത്തി വയ്ക്കാതിരിക്കുക. അപ്പോൾ അത്രേ പറയാവുള്ളൂ. ഇനി ആർക്കും ഇങ്ങനെ ഒരു ഗതി വരാതിരിക്കട്ടെ. Okay, bye.